സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരള തീരത്തിനരികിൽ ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എറണാകുളം, തൃശൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമുണ്ട്. വിവരങ്ങളും വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, എന്തൊക്കെയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്? ഏറ്റവും കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ ഏതൊക്കെയാണ്?
അജിംഷാദ്, ഇപ്പോൾ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് പ്രകാരം എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇന്നത്തെ ദിവസം തീവ്ര മഴ മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കേരള തീരത്തിന് അരികിൽ ഇരട്ട ന്യൂനമർദ്ദം ഉണ്ടായിരിക്കുകയാണ്. അറബിക്കടലിലും ബംഗാൾ ഉൾക്കടലിലുമായാണ് ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. തെക്ക് കിഴക്കൻ അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ ഫലമായി കേരളത്തിൽ വരും ദിവസങ്ങളിൽ മഴ ശക്തമാകുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ഈ ബംഗാൾ ഉൾക്കടലിലെ ഇന്നലെ ഉണ്ടായ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരിക്കുകയാണ്. ഇത് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. മറ്റന്നാളോടെ ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഈ വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് റിമാലിനെ സംബന്ധിച്ച് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കൂടാതെ മഴക്കെടുതി തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. വലിയ രീതിയിലുള്ള മഴ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാൾ നേരത്തെ കാലവർഷം ഇത്തവണ നേരത്തെ എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴയിൽ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും മറ്റ് പ്രതിസന്ധിയിലൊക്കെ ആയിരുന്നു ജനം. അതുകൊണ്ടാണ് കൺട്രോൾ റൂമുകൾ ഉൾപ്പെടെ തുറക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിട്ടുള്ളത്. കാലവർഷത്തിന് മുൻപ് തന്നെ ഇത്തരത്തിൽ മഴയ്ക്ക് മുൻകരുതൽ ജാഗ്രതാ നിർദ്ദേശമൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൊതുജനം പാലിക്കണമെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഓരോ സമയത്തും ഇത്തരത്തിൽ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പൊതുജനം പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള വിലക്ക് ഇന്നും തുടരുകയാണ്. അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്കും തീരദേശ മേഖലകളിലേക്കും പോകരുത് എന്ന ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ കണക്കിലെടുത്ത് അതീവ ജാഗ്രത പുലർത്തണമെന്നും പുതിയ മുന്നറിയിപ്പിൽ പറയുന്നു. അജിംഷാദ്.
തീർച്ചയായും ഈ ഇരട്ട ന്യൂനമർദ്ദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പോൾ അത്രയും ശക്തിയായ മഴയാണോ അതോ ഇനി കാലവർഷം തുടങ്ങുന്നത് വരെയും ഈ മഴ തന്നെ തുടരും എന്നുള്ള സൂചനയാണോ?
അജിംഷാദ്, ഇന്നലെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ആ ന്യൂനമർദ്ദം ഇന്നിപ്പോൾ തീവ്ര ന്യൂനമർദ്ദമായി മാറുന്ന സാഹചര്യത്തിലാണ് തീരത്തിന് അരികിൽ തന്നെ ഇരട്ട ന്യൂനമർദ്ദം, രണ്ട് ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീന ഫലമായിട്ട് കേരളത്തിൽ മഴ ശക്തമാകും എന്ന ഒരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വരുന്നത്. അതുകൂടാതെ തന്നെ ഈ തീവ്ര ന്യൂനമർദ്ദമായി മാറിയത് മറ്റന്നാളോടെ ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അത്തരത്തിലുള്ള അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ചും തീരദേശ മേഖലയിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണം. ഈ രാത്രി മത്സ്യ അജിംഷാദ്.
ശരി സൂര്യഗായത്രി.